കുറച്ചു ദിവസം മുൻപാണ് നാൻസി റാണി എന്ന ചിത്രത്തിലെ നായികയായ അഹാന പ്രൊമോഷൻ പരിപാടികൾക്കും മറ്റും സഹകരിക്കുന്നില്ലെന്ന ആരോപണവുമായി അന്തരിച്ച സംവിധായകൻ മനുവിന്റെ ഭാര്യ രംഗത്തെത്തിയത്. സിനിമയുടെ ഒരു പ്രൊമോഷൻ പരിപാടിയിൽ വെച്ചാണ് നൈന അഹാനയ്ക്കെതിരെ സംസാരിച്ചത്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ തുടങ്ങും മുൻപ് തന്നെ സംവിധായകൻ മനു മരണപ്പെട്ടിരുന്നു. ഈ ആരോപണങ്ങളിൽ പ്രതികരിക്കാതിരുന്ന അഹാന കൃഷ്ണ ഇപ്പോൾ ഈ ആരോപണങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒൻപത് പേജുള്ള ദീർഘമായ പ്രസ്താവനയാണ് അഹാന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നാൻസി റാണിയുടെ ഷൂട്ടിങ്ങിനുടനീളം സംവിധായകന്റെ ഭാഗത്തു നിന്നും തീർത്തും പ്രൊഫഷണലിസമില്ലാത്ത സമീപനമായിരുന്നു താൻ നേരിട്ടതെന്നാണ് അഹാന പറയുന്നത്. നാൻസി റാണി വിഷയത്തിലെ എന്റെ പ്രതികരണമാണ്. നീണ്ട ഒരു കുറിപ്പാണ്. അറിയാൻ ശരിക്കും ആകാംക്ഷയുള്ളവർക്ക് വായിക്കാം. സംവിധായകനിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്നും വ്യക്തിപരമായും തൊഴിൽപരമായും എനിക്ക് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. ചിത്രീകരണത്തിനിടെ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റുകൾ മറച്ചുവെക്കാൻ എന്നെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിച്ചു. അതാണ് വ്യക്തിപരമായ പ്രശ്നമെന്നും അഹാന പറയുന്നു. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ഞാൻ സഹകരിക്കുന്നില്ല എന്ന ആരോപണത്തിന് എന്റെ മറുപടിയാണ് ഈ കുറിപ്പ്. ഇത്രയും ദിവസമായി ഞാൻ എന്തുകൊണ്ടാണ് മൗനം പാലിച്ചു എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാർത്ഥമായി പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ അതോ ഇതെല്ലാം എൻ്റെ മനസ്സിൽ ഇരുന്നാൽ മതിയോ എന്ന് തീരുമാനിക്കാൻ ഇത്രയും ദിവസമെടുത്തു. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അന്തരിച്ച സംവിധായകൻ മനു ജെയിംസിനെക്കുറിച്ചും എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ നൈനയെക്കുറിച്ചും പറയേണ്ടി വരും. നിർഭാഗ്യവശാൽ എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ അത്ര സുഖകരമല്ല. അവരുമായി എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും മരിച്ച ഒരാളെക്കുറിച്ച് പരസ്യമായി മോശമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. നൈനയെക്കുറിച്ച് പറയുമ്പോൾ അവർ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരാളായതിനാൽ അവർ ചെയ്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചില്ല. കൂടാതെ സത്യം എന്നും അതിൻ്റെ വഴി കണ്ടെത്തുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ നൈന പരസ്യമായി എനിക്കെതിരെ നിരവധി നുണകളും തെറ്റായ ആരോപണങ്ങളും ഉന്നയിക്കുകയും എന്നെ ഒരു പ്രൊഫഷണലല്ലാത്ത, ധാർമ്മികതയില്ലാത്ത, സഹാനുഭൂതിയില്ലാത്ത വ്യക്തിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെയും പ്രധാനമായി നാൻസി റാണിയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവരും എന്നെപ്പോലെ സമാനമായ മോശം അനുഭവങ്ങൾ നേരിട്ടവരുമായ പലരും എനിക്ക് പറയാനുള്ളത് പറയണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. എന്നെ സ്നേഹിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് എനിക്കെതിരെ ഇങ്ങനെ അവർക്ക് തോന്നുന്ന വിധം നുണകൾ പടച്ചുകൊണ്ടിരുന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മനസ്സിൽ എന്നെപ്പറ്റി മോശമായ ഒരു പ്രതിരൂപം സൃഷ്ടിക്കപ്പെടും എന്നാണ്. നാൻസി റാണിയുടെ സംവിധാനവും നിർമ്മാണവുമെല്ലാം മനു തന്നെയായിരുന്നു. തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സംവിധായകനും ചില ഐഡികളും സെറ്റിൽ വെച്ച് മദ്യപിക്കുന്നത് പതിവായിരുന്നു. അക്കാരണത്താൽ ഷൂട്ട് സമയത്ത് നടന്നിരുന്നില്ല. പലപ്പോഴും താരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നിരുന്നു. ഷൂട്ട് കൃത്യസമയത്ത് തുടങ്ങുകയോ തീരുകയോ ചെയ്തിരുന്നില്ല. എന്താണ് നടക്കുന്നതെന്ന് പോലും ആർക്കും അറിയാൻ കഴിയാത്ത അവസ്ഥ. ആർട്ടിസ്റ്റുകൾ കാത്തിരിക്കേണ്ടി വരുമ്പോൾ ഷൂട്ടിംഗ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് മനുവിനോട് മെസ്സേജ് അയക്കുകയും ചെയ്ത നിരവധി സന്ദർഭങ്ങളുണ്ട്. എന്റെ കയ്യിൽ വാട്സപ്പ് ചാറ്റ് തെളിവുണ്ട്. സെറ്റിൽ മദ്യപിച്ചിരിക്കുകയാണെന്ന് മനു സമ്മതിച്ചതിന്റെ ചാറ്റ് തെളിവും എന്റെ കയ്യിലുണ്ട്. ഷൂട്ട് എങ്ങനെയാണ് നടന്നത് എന്നതിന്റെ ഒരു ചെറിയ വിവരണമാണ് ഞാൻ നൽകിയത്. എന്നാൽ ഞാൻ സിനിമയുടെ പ്രൊമോഷനിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായ ശേഷം തന്നെ പിന്നീട് വിളിച്ചില്ലെന്നും അഹാന കുറിക്കുന്നു. തന്റെ ഭാഗം ഡബ് ചെയ്യാൻ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചു. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെ തന്റെ ഭാഗങ്ങൾ മറ്റൊരു ആർട്ടിസ്റ്റിനെ വച്ച് ഷൂട്ട് ചെയ്തതായും സംശയിക്കുന്നു. താൻ പ്രതികരിച്ചതോടെ തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചു. സംവിധായകനും ഭാര്യയും ചേർന്ന് താൻ തീർത്തും അൺപ്രൊഫഷണൽ ആണെന്ന് പ്രചരിപ്പിച്ചു. മറ്റൊരു നടിയോടും പി ആർ ഒയോടും താൻ മയക്കുമരുന്നിന് അടിമയാണെന്നും സെറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നൈന എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അഹാന ഡബ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ഡബ് ചെയ്യിക്കുന്നതിന് മുൻപ് അവളോട് അക്കാര്യം പറഞ്ഞില്ല എന്ന് അമ്മയും ചോദിച്ചു. ഞാൻ സെറ്റിൽ ഒട്ടും പ്രൊഫഷണൽ ആയിരുന്നില്ല എന്ന് പറഞ്ഞ നൈനയോട് ഞാൻ വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആർക്കും അതിൽ വിയോജിപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നുമാണ് അമ്മ പ്രതികരിച്ചത്. നൈനയുടെ ഭർത്താവ് സെറ്റിൽ മദ്യപിക്കുകയും എല്ലാവരെയും കാത്തിരുത്തുകയും ചെയ്ത കാര്യം അമ്മ ഓർമ്മിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആരോപണമാണ് നൈന ഉന്നയിച്ചത്. എന്റെ ഭർത്താവ് മദ്യം മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, നിങ്ങളുടെ മകൾ മയക്കുമരുന്നിന് അടിമയാണെന്ന്. മകളെക്കുറിച്ച് ഇത്തരമൊരു വാസ്തവരഹിതമായ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത് കേട്ട് ഞെട്ടിയ എന്റെ അമ്മ സൂക്ഷിച്ച് സംസാരിക്കണം, ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞു പരത്തിയെന്നത് മനു പിന്നീട് തുറന്നു പറഞ്ഞതാണ്. അതിന്റെ വോയിസ് റെക്കോർഡും മറ്റും തന്റെ പക്കലുണ്ട്. തന്നെക്കുറിച്ച് നുണകൾ പറഞ്ഞിട്ടുള്ളവരോട് വിളിച്ച് സത്യാവസ്ഥ പറയാമെന്ന് പറഞ്ഞ് ഇരുപതാം നാളാണ് മനു മരണപ്പെടുന്നത്. സിനിമയുടെ പ്രൊമോഷൻ കരാറിൽ താൻ ഒപ്പിട്ടിട്ടില്ലെന്നും ഈ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ താൻ പ്രൊമോഷന് പങ്കെടുക്കുമായിരുന്നുവെന്നും അഹാന വെളിപ്പെടുത്തുന്നു. അഹാനയ്ക്കും മനുവിനും ഇടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ അത്തരം പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാം നടന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അഹാനയ്ക്ക് ക്ഷമിക്കാനും മറക്കാനും കഴിയുമെങ്കിൽ വന്ന് പ്രൊമോഷനിൽ പങ്കെടുക്കുക. ഇതാണ് നൈന പ്രൊമോഷൻ സമയത്ത് പറഞ്ഞ വാക്കുകൾ. ഇതിന് ശക്തമായ മറുപടിയും അഹാന കുറിക്കുന്നു. ഇത് എന്തോ പ്രശ്നമല്ല, നിങ്ങൾ രണ്ടുപേർക്കും എതിരെ കേസ് ഫയൽ ചെയ്യാൻ വരെ കാരണമാകുന്ന വളരെ ഗുരുതരമായ പ്രശ്നമാണിത്. പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞത് നുണയാണ്. നിങ്ങളും മനുവും ഈ വിഷയത്തിൽ ഒരുപോലെ ഉൾപ്പെട്ടിരുന്നതിനാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നന്നായി അറിയാമായിരുന്നു. നിങ്ങൾ ഈ പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ മറക്കാൻ കഴിയുമെങ്കിൽ എനിക്കതിന് കഴിയില്ല. കാരണം ഇത്രയും വർഷം കൊണ്ട് ഞാൻ എന്തൊക്കെയാണ് അനുഭവിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങൾക്കോ നിങ്ങളുടെ സഹോദരിക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആണിങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇങ്ങനെ എളുപ്പത്തിൽ ഇത് മറക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല എന്നാണ് നൈനയ്ക്കുള്ള അഹാനയുടെ മറുപടി. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് പ്രൊമോഷൻ വർക്കുകൾ താൻ ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങൾ അന്ന് സിനിമയുടെ പോസ്റ്ററുകൾ പങ്കുവച്ചത് താൻ ഇടപെട്ടതുകൊണ്ടാണെന്ന് അഹാന ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ തന്റെ അവസാനത്തെ പ്രതികരണമായിരിക്കും ഇതെന്നും അഹാന കൂട്ടിച്ചേർക്കുന്നു. ഇതാണ് അഹാനയുടെ പ്രസ്താവനയുടെ ചുരുക്കം.